അമ്പ ചില അമ്പലങ്ങളിൽ അല്ലാന്നുമല്ല, അവിടെ പണ്ടത്തെ ഇതിന്റെ ഭാഗമായിട്ട് ആനിമൽസും ഹ്യൂമനും തമ്മിലുള്ള ഡിപ്പിക്ട് ചെയ്തിട്ടുണ്ട് എന്ന് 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 പറഞ്ഞ കൊള്ളാം. കണ്ട അമ്പലങ്ങളിലല്ലേ നമുക്കത് സ്വീകരിക്കാൻ, ആ ബീസ്റ്റിയാലിറ്റി നമുക്ക് പറ്റില്ലല്ലോ.
ബീസ്റ്റിയാലിറ്റി.
Bestiality is an absolute perversion form.
Correct.
അപ്പൊ ഈ സെക്സിന് പെർവേർഷൻ എന്നൊരു തലം കൂടിയുണ്ട്. ആ തലത്തെ നമുക്ക് എങ്ങനെ തടയാന്നുള്ളതാണ്. ആ തലത്തിൽ ഇപ്പൊ റേപ്പ് ഉദാഹരണം, ഇന്റർനെറ്റ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയ സാധനങ്ങളൊന്നാണ് റേപ്പ് പോലത്തുള്ള കാര്യങ്ങൾ, ഗോറായ വയലന്റ് ആയ കുറെ സാധനങ്ങളുണ്ട്. ഇത് കാണുന്ന പതിനാറ് വയസ്സുള്ളൊരു പയ്യൻ ഇത് അറിഞ്ഞോ അറിയാതെയോ നാളെ ഏതെങ്കിലും പെണ്ണിന്റെ തലയിലാണ് പ്രയോഗിക്കാൻ പോകുന്നത്.
അതെ,
പണ്ട് മുത്തുച്ചപ്പി എന്നായിരുന്നു സെക്സ് എഡ്യൂക്കേഷൻ കിട്ടിക്കൊണ്ടിരുന്നത്, ഇന്ന് പകരം ഇന്റർനെറ്റിൽ നിന്നാണ്. അപ്പോൾ ഇവൻ ഇ- ഇവന്റെ മനസ്സിലെ ചിന്ത എന്താണ്?
ഇവനോ ഇവളോ ആവാം.
ആ ഇവനോ ഇവളോ ആവാം, ഇവനോ ഇവളോ ആവാം.
ആ ആവാം.
എടാ, അത് തെറ്റാണ്, ഇത് ഇത് കാണാൻ പാടില്ല, it is not a right thing to watch എന്നുള്ള ഗാനം കൊടുക്കണ്ടേ?
പെൺകുട്ടികളെ അത് കാണാൻ പാടില്ലെന്നല്ല, അത് വൾഗർ ആണെന്നും അത് അൺസയന്റിഫിക് ആണെന്നും അൺഹെൽത്തി ആണെന്നും ഇവരെ പഠിപ്പിച്ചു കൊടുക്കണം.
ആ, അതാ പറഞ്ഞത്.
പഠിപ്പിച്ച് എങ്ങനെ കൊടുക്കാം? എട്ടാം ക്ലാസ് തൊട്ട് നമുക്ക് സെക്സ് എഡ്യൂക്കേഷൻ വേണം, വാല്യൂ എഡ്യൂക്കേഷൻ വേണം.
എക്സാക്ട്ലി.
ഇത് ഇത് നൂറ് ശതമാനം നൂറ്.
വീട്ടിലും വേണം, വീട്ടിലും പറഞ്ഞു കൊടുക്കണം.
വീട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞാലേ, വീട്ടിൽ രണ്ട് മക്കളുണ്ടായിരിക്കും, അച്ഛനുണ്ടായിരിക്കും, അമ്മയുണ്ടായിരിക്കും. അപ്പം ആ, അപ്പം മോളാണെങ്കിൽ അമ്മയ്ക്കായിരിക്കും കൂടുതൽ കംഫർട്ടാണ് Practically.
Practically not possible.
അപ്പം വീട്ടിലൊരു ഓറിയന്റേഷൻ കൊടുക്കണം പകരം. എന്നിട്ട് സ്കൂളിൽ വരുമ്പം school hundred percent നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ചെറിയ പ്രായത്തിൽ ഒരുപാട് കുട്ടികൾക്ക് ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് അറിയാത്ത പ്രായത്തിൽ എക്സ്പ്ലോയിറ്റേഷനും സെക്സ്പ്ലോയിറ്റേഷനും നടക്കും.
At least good touch bad ടച്ചിന്റെ വ്യത്യാസമെങ്കിലും proper respect എന്താണെന്നെങ്കിലും പറഞ്ഞു കൊടുക്കണം ഞാൻ പറയുന്നത്.
അപ്പൊ ഈ ഒറ്റ തത്വം ഇതേ ഉള്ളൂ, സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ലക്ഷ്മണരേഖകളും ചില ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ചില്ലെങ്കിൽ വലിയ കൊളാപ്സിലേക്ക് നമ്മുടെ സമൂഹം പോകും. അങ്ങനെയുള്ളൊരു പെർവേർഷനും കാര്യങ്ങളും ഒരുപാട് രാജ്യങ്ങളിലുണ്ട് താൻ. അപ്പം അതിനെ ഒന്ന് കർട്ടയിൽ ചെയ്യണം, കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ച് എല്ലാവരും കൂടെ ചാക്കി കെട്ടി പരസ്പരം ജീവിക്കണം എന്നുമല്ല. ഈ ഇടയ്ക്കൊരു ലൈനുണ്ട്. ഈ നമ്മുടെ മലയാളികളുടെ പ്രശ്നം എന്താ അറിയോ? ഒന്നെങ്കിൽ കളരിയുടെ പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, ഒന്നെങ്കിൽ ആ, മറ്റേ ആ, മ, എന്താ പറയണേ, ഉം, ബോച്ചയുടെ നെഞ്ചത്ത്, അല്ലെങ്കിൽ ഹണി റോസിന്റെ പുറത്ത്. ഈ രണ്ട് എക്സ്ട്രീംസേ ഉള്ളൂ. ഈ എക്സ് ഈ ആ ബോ- ബോച്ചെ എന്നെ ഇപ്പം ഈ എന്താ ഹണി റോസിന്റെ റേച്ചൽ എന്ന സിനിമ ഏ, മാ- മാറ്റി വെച്ചു.
ഇവിടെയാണ് ഈ ഫ്രസ്ട്രേഷൻ തീർക്കാൻ പറ്റുള്ളൂ.
ജനുവരി പത്തോ എന്തോ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു, മാറ്റി വെച്ചു. ഒരാൾ എന്നെ വിളിച്ച് പറയുന്നു, പ്രമുഖനായ ഒരാൾ, രാഹുൽ വലിയ വിജയമായി നിങ്ങൾക്ക് അവരുടെ റേ- ബേ- റേച്ചൽ സിനിമ മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞു, എനിക്കെന്ത് വിജയം?
അതെ, അത്
റേച്ചൽ സിനിമ ഇറങ്ങിയാൽ ഞാൻ ആദ്യ ദിവസം തന്നെ പോയി കാണും, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം പോയി കാണും. അപ്പൊ ഇവർക്ക് ഇവർ വിചാരിക്കുന്നത് എന്തോ ഹണി റോസിനോട് വ്യക്തിപര വിരോധം തന്നെ. ഞാൻ ജീവിതത്തിൽ നേരെ കണ്ടിട്ടില്ല. നാഷണൽ പിന്നെ അറിയാം, നാഷണൽ ഫസ്റ്റ് സിനിമയിൽ അഭിനയിച്ചൊക്കെയാണ്. അപ്പോൾ എനിക്ക് ആരും വ്യക്തിപരം അറിയത്തോലുമില്ല, ഒരു ഒരു പക്ഷേ ജീവിതത്തിലെങ്കിലും കാണാൻ പോലും പോണില്ല. അപ്പം വ്യക്തിവിരോധം തീർക്കാനല്ല,
നിന്റെ ഭാഗ്യമൊന്നും കൂട്ടി നോക്കി കിടക്കാനാ ഞാൻ കേട്ടത്.
ഒരു ഒരു മിതമായ ഒരു ബാലൻസ് വേണം നമുക്കെന്നുള്ളതാണ് വാദം. അല്ലെങ്കിൽ അതാണ് മുമ്പോട്ട് വെക്കുന്ന ആശയം.
ശരി, സ്റ്റുഡൻസ് എല്ലാ സോഷ്യൽ കാര്യങ്ങളും ഒക്കെ രാഹുൽ അറിയുന്നുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, പാലക്കാടോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു- ഒരു സ്റ്റുഡന്റ് സാറിനെ മറ്റേ അഗ്നിപഥിൽ ബച്ചൻ അമിതാഭ് ബച്ചൻ ചെന്നിരിക്കുന്ന പോലെ ചെന്നിരുന്നിട്ട് ആ നീ പിടിക്ക് എന്ന് പറഞ്ഞു ഒരുത്തൻ ചെയ്തു.
ചീത്ത വിളിക്കും.
He must be what, eight standard, nine standard maximum അല്ലേ?
Correct, correct correct correct. അവന്റെ മൊബൈൽ മേടിച്ചു വെച്ചു എന്ന് പറഞ്ഞ് കാലിന്മേൽ കാൽ വെച്ചു.
അഗ്നിപഥിലും Amitabh Bachchan national award winner ആയിട്ടുള്ള അങ്ങനെ ഇരുന്ന പോലെ ഇരുന്ന് സംസാരിക്കുകയാണ്.
C എന്തു എന്തുകൊണ്ടാ ഈ പിള്ളേരെ കണ്ടു വളരുന്ന അതാണ്. ഈ പിള്ളേരെ സി സിനിമയിൽ വയലൻസ് ഒന്നും ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. പക്ഷെ പിള്ളേർക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം, മോനെ അത് സിനിമയാണ്, അതല്ല ജീവിതം.
അതെ, ഇത് നമ്മളിപ്പോ പാച്ചു അല്ലെങ്കിൽ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കണം, മക്കളെ ഇത് ഇതാണ്, ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് കാണാനുള്ള സമയമാകുമ്പോൾ നമുക്ക് കാണാം എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഓറിയന്റേഷൻ കൊടുക്കണം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അവിടെയാണ് ഏറ്റവും ഇന്നത്തെ കാലത്ത് നമ്മുടെ നാടിന് ആവശ്യം പേരന്റിങ് എന്ന് പറഞ്ഞൊരു കാര്യമാണ്.
ഇത് ഇത് തുടങ്ങേണ്ടത് മന്ത്രിസഭയെന്നാണ്. മന്ത്രിസഭയിലുള്ള മന്ത്രിമാരും എം എൽ എമാരും ഇതൊക്കെ ആദ്യം തുടങ്ങി വെക്കണം.
നടക്കണ കാര്യം വല്ലതും ഇനിയിപ്പോ അവിടെ നിന്നൊക്കെ
അതെ, ഇന്ന്
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു
എന്ത് നടക്കും?
ആ
ഷെയർഡ് റെസ്പോൺസിബിലിറ്റിയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ പോളിസി മേക്കേഴ്സ് അല്ലെങ്കിൽ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ ശ്രദ്ധിക്കണം. രണ്ട്, താങ്കളെ പോലുള്ള അല്ലെങ്കിൽ എ ബി സിയെ പോലുള്ള മുഖ്യധാര ഡിജിറ്റൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം, വീട്ടുകാർ ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ പത്തോ വയസ്സോ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സോ അല്ല ഇന്നത്തെ പയ്യൻ്റെ പതിനഞ്ച് വയസ്സ്. അവർക്ക് കിട്ടുന്ന ലെവൽ ഓഫ് എക്സ്പോഷറും യൂട്യൂബും സാധനങ്ങളും ഒക്കെ
അതെ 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 അതെ
ഭീകരമാണ്. അതെ അതെ അതെ.
അൺബിലീവബിളി വൈഡാണ്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനെക്കാട്ടി അപ്പുറം.
ഗൂഗിൾ എവിടുത്തെ ഇന്ന് എടുത്തില്ല എന്ന് പറഞ്ഞ സമയം നമുക്കുണ്ടായിരുന്നു. We didn't know Google എവിടെ ഇന്ന് എടുത്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ സാബിടുന്നില്ല. ഇന്ന് പിള്ളേരെന്നൊക്കെ പറഞ്ഞ അതെ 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 പക്ഷെ പുള്ളി എപ്പോഴും അതിനോട് ഭയങ്കര അടുത്തിടപെടും.
പ്രത്യേകിച്ച് നാഷ് പഠനം കുറയുള്ള.
നേരത്തെ ഓരോ കഥയുടെ ബുക്കിന്റെ പേര് പറഞ്ഞു, മുത്തുച്ചിപ്പി തിയേറ്റർ എന്നൊക്കെ പറഞ്ഞു
ആ നീ പറഞ്ഞ പോയിന്റ് പോയിന്റ്
വിഷയം മാറുന്നു, വിഷയം മാറുന്നു.
പോയാലും വിഷയം പറഞ്ഞു വിഷയം പറഞ്ഞു. ഓക്കെ, സോ പിള്ളേർക്ക് ഇപ്പൊ അങ്ങനത്തെ എക്സ്പോഷർ ഉണ്ട്. അച്ഛൻ ഉൾപ്പെടെ അല്ലെങ്കിൽ പാരന്റ്സ് ഉൾപ്പെടെ ഉള്ളവർ ബിസിയായി പോകുമ്പോൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോവാണ്, മകന്റെ കാര്യം തന്നെ ഞാൻ പറയും, നമ്മളൊരു തിയേറ്ററിൽ എവിടെ പോവാണെങ്കിൽ അവൻ ചിലപ്പോൾ ബഹളം വെക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? സിനിമ കാണാൻ വേണ്ടി ഫോൺ എടുത്ത് കൈ കൊടുക്കും.
Correct.
That is not right. Cinema കാണണ്ട, അവനെ കൊണ്ട് പുറത്ത് പോയി പോപ്കോൺ മേടിച്ചു കൊടുക്കണം. ഞാൻ അങ്ങനെ ചെയ്യുക, എനിക്ക് സിനിമ കാണണ്ട ഈ സമയത്ത് അവന് സിനിമ കാണണ്ട, എന്നാലും ഞാൻ സേ that കൊടുക്കണം, ലാപ്ടോപ്പ് കൊടുക്കണ്ട, ഫോൺ കൊടുക്കണ്ട.
കാര്യം ഈ മൊബൈൽ നമ്മുടെ കയ്യിരിക്കുന്ന സാധനം നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്, നമ്മുടെ വേഴ്സ്റ്റ് എനിമിയുമാണ്.
ആന്നേ,
ബെസ്റ്റ് ഫ്രണ്ടുമാണ് എന്നാൽ വേഴ്സ്റ്റ് എനിമിയുമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണം.
അതായത് അതെ, ഈ വെർച്വൽ ഓട്ടിസം എന്ന് പറഞ്ഞ ഒരു പുതിയൊരു സെഗ്മെന്റ് വരുന്നുണ്ട് കുട്ടികൾക്ക്.
അതാണ് എൻ്റെ
അതായത് വെർച്വൽ ഓട്ടിസം വന്ന് സംഭവിക്കാന്ന് പറഞ്ഞാൽ കുട്ടികൾ കളർ സെൻസ് കിട്ടൂല. അങ്ങനെയല്ല, ഇവർക്ക് ഈ മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റിനോടൊക്കെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. നമ്മളിപ്പോ ഒറിജിനൽ പ്രോഡക്റ്റ് കൊടുത്ത ഇതിപ്പോ ഭീകരമായ ഇഷ്യൂ ആണ്
കറക്റ്റ് കറക്റ്റ്
റൈറ്റ്
കുട്ടികൾക്ക്.
കറക്റ്റ് കറക്റ്റ് വലിയ പിള്ളേർക്ക് ഒന്നിലും ഇൻട്രസ്റ്റ് വരുന്നില്ല,
അത് ഭീകരമായി വന്നുകൊണ്ടിരിക്കുക. അവർക്കത് ഇമോഷൻസ് ഇല്ലാതായി മാറി കുട്ടികൾ.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അറ്റൻഷൻ സ്പാൻ കുറയുന്നു,
കാരണം ക- ആ.
ആ ആന്നേ, അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഫോൺ കൊടുക്കുന്നില്ല.
ഇൻട്ര ഭയങ്കര ഇഷ്യൂ ആണ്. അല്ല, അപ്പൊ അത് അപ്പൊ ഇത് ഇത് എന്ത് എന്ത് ചെയ്യണം നമുക്ക്? മാധ്യമങ്ങൾ ഡീടോക്സിഫിക്കേഷൻ എന്നൊക്കെ പറയും, digital detoxification.
That is what I do every two months.
അതെ, അങ്ങനെ ആ ഡിജിറ്റൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിജിറ്റലി നമ്മളെ ഒന്ന് ഡീടോക്സിഫൈ ചെയ്യണം. ഡിജിറ്റൽ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, പക്ഷേ ഡിജിറ്റലിൽ മാത്രം ജീവിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, ഡീടോക്സിഫിക്കേഷൻ is must.
അതാണ് പോയിന്റ്. ഡിജിറ്റൽ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, പക്ഷേ ഡിജിറ്റലി മാത്രം ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് ബാലൻസ് ആണ്. എല്ലാത്തിൻ്റെയും ഒരു ബാലൻസ് വേണം, ഒരു സന്തുലനം, സമവായം. ഈ ബാലൻസ് ആണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.